തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സിനിമ മാന്ത്രികനാണ് കന്നഡയുടെ സ്വന്തം Upendra. രജനീകാന്തിനൊപ്പം സത്യരാജ്, നാഗാർജുന, ആമിർ ഖാൻ, സൗബിൻ എന്നിങ്ങനെ വിവിധ ഭാഷാ സിനിമകളിലെ പ്രമുഖർ ഒന്നിച്ച് അഭിനയിച്ച കൂലിയിൽ ഏറ്റവും കയ്യടി വാങ്ങിയത് ഉപേന്ദ്രയാണെന്നാണ് ആരാധകപക്ഷം. വാസ്തവത്തിൽ അതിപ്രശസ്തനാണ് Upendra. എന്നാൽ കൂലി എന്ന സിനിമ വാർത്തകളിൽ ഇടം പിടിക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ ഏറെക്കുറെ പൂർണ്ണമായി തന്നെ കീഴ്പ്പെടുത്തുകയും ചെയ്തപ്പോഴാണ് ആക്ടറും ഡയറക്ടറുമായ Upendra മലയാളികളുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. കൂലി സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ രജനീകാന്ത് അടക്കമുള്ളവർ ഉപേന്ദ്രയെ വാനോളം പുകഴ്ത്തുന്നത് നാം എല്ലാം കണ്ടതാണ്. നടൻ എന്നതിലുപരി അദ്ദേഹത്തിലെ സംവിധായകനാണ് കൂടുതൽ പ്രകീർത്തിക്കപ്പെട്ടത്. ആരാണ് Upendra? വിഗ്രഹ ബജ്കർക്ക് ഇന്ത്യൻ സിനിമയിൽ അധികം ഉദാഹരണങ്ങളില്ല. വ്യവസ്ഥാപിത സങ്കല്പങ്ങൾക്ക് നേരെ കൊടുവാൾ ഉയർത്താൻ സാധാരണഗതിയിൽ ആരും അധികം ധൈര്യപ്പെടാറില്ല. അപൂർവങ്ങളിൽ അപൂർവമായ അത്തരം പരീക്ഷണങ്ങൾ കുറച്ചെങ്കിലും സംഭവിച്ചിട്ടുള്ളത് പുരോഗമനപരമായ കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുന്ന മലയാള സിനിമയിലാണ്. തമിഴിലും ഹിന്ദിയിലും ഒറ്റപ്പെട്ട ശ്രമങ്ങൾ ഉണ്ടായിരിക്കാമെങ്കിലും ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് തീർത്തും മാറി നിൽക്കുന്നതാണ് പൊതുവെ കന്നഡ സിനിമയുടെ രീതി. ഫോർമുല സിനിമകളുടെ സുരക്ഷിത വലയങ്ങളിൽ ഒതുങ്ങിക്കൂടാനാണ് അവർ പൊതുവെ ഇഷ്ടപ്പെടുന്നത്. വളയമില്ലാ ചാട്ടത്തിന് അവരുടെ സിനിമ നിഘണ്ടുവിൽ കാര്യമായ സ്ഥാനമില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ 90കൾ മുതൽ പ്രകടമായ പൊളിച്ചുപണികൾക്ക് തയ്യാറാവുകയും അതെല്ലാം വിജയമാക്കി തീർക്കുകയും ചെയ്ത നടനും സംവിധായകനുമാണ് Upendra. സ്ത്രീകൾക്ക് നേരെ ആക്രോശിക്കുന്നതും അവരെ ശാരീരികമായി ഉപദ്രവിക്കുന്നതുമായ രംഗങ്ങൾക്ക് നിയന്ത്രണങ്ങൾ സെൻസർ ബോർഡ് കടുപ്പിച്ചിട്ടുണ്ട്. പ്രക്ഷുബ്ധമായ കാലാവസ്ഥയിൽ 90കളിൽ ഓട്ടോ ശങ്കർ എന്ന തന്റെ സിനിമയിൽ ഒരു സ്ത്രീയുമായി സംഘട്ടന രംഗത്ത് അഭിനയിച്ചിട്ടുണ്ട് Upendra. വിജയശാന്തി അടക്കമുള്ള ആക്ഷൻ ഹീറോയിൻ ഫൈറ്റ് സീനുകളിൽ വന്ന് പുരുഷന്മാരെ പറ പറപ്പിക്കുമ്പോൾ Upendra ഒരു സ്ത്രീയെ ഇടിച്ച് വായിലൂടെയും മൂക്കിലൂടെയും രക്തസ്രാവം സൃഷ്ടിക്കുന്ന സീനുണ്ട് ഈ സിനിമയിൽ. ഇത്തരം രംഗങ്ങൾ അഭിലഷണീയമല്ലേ? അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ Upendra സന്നദ്ധനായി എന്ന് മാത്രമാണ് സൂചന. കഥാസന്ദർഭം ആവശ്യപ്പെടുന്നത് താൻ ചിത്രീകരിച്ചു എന്ന് ന്യായം പറഞ്ഞാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. 1995 അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത Upendra എന്ന് പേരിട്ട സിനിമയിലും സമാനമായ വിവാദ രംഗങ്ങൾ വലിയ ചർച്ചയായിരുന്നു. അതുപോലെ തന്നെ പേരില്ലാത്ത സിനിമയ്ക്ക് പ്രേക്ഷകരെ കൊണ്ട് ആ സിനിമയ്ക്ക് പേരിടിച്ച സിനിമാക്കാരൻ എന്ന പ്രത്യേകതയും ഉപേന്ദ്രയ്ക്കുണ്ട്. Upendra, Uppi 2, Uppidada, MBBS എന്നിങ്ങനെ സ്വന്തം പേരുകളിലും അദ്ദേഹം പടങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ശിവരാജ് കുമാർ നായകനായി ഓം എന്ന മാസ് എന്റർടൈനറിലൂടെയാണ് Upendra ശരിക്കും താരമായത്. ലോകത്തിലെ ഏറ്റവും അധികം തവണ റീ റിലീസ് ചെയ്യപ്പെട്ട സിനിമ കൂടിയാണത്. ഈ സിനിമയുടെ പൂർണ്ണതയ്ക്കായി യഥാർത്ഥ ഗ്യാങ്സ്റ്റേഴ്സിനെ വരെ അദ്ദേഹം കാസ്റ്റ് ചെയ്തതായി പറയപ്പെടുന്നു. ആരും ചെയ്യാത്ത കാര്യങ്ങൾ പരീക്ഷിക്കുക എന്നതിലായിരുന്നു ഉപേന്ദ്രയ്ക്ക് എന്നും thrill. Reverse story telling, multi flashback എന്ന സാങ്കേതികതയുമൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് പ്രമേയമാകുന്ന ഉപേന്ദ്രയുടെ സിനിമ കണ്ട് അമിതാഭ് ബച്ചൻ അടക്കമുള്ളവർ ഉപേന്ദ്രയെ വിളിച്ച് അഭിനന്ദിച്ചു. രജനീകാന്തിന്റെ അണ്ണാമലൈ മുതൽ നിരവധി സിനിമകൾ റീമേക്ക് ചെയ്ത ഉപേന്ദ്രൻ വശമില്ലാത്ത സമൃദ്ധമായ തന്റെ ചലച്ചിത്ര ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സാക്ഷാൽ രജനീകാന്ത് പോലും ഉപേന്ദ്രയുടെ കടുത്ത ആരാധകനാണ്. 45 ആണ് ഇനി പുറത്തു വരാനുള്ള Upendra cinema. Kannada സിനിമയിലെ ഇന്നത്തെ ട്രെൻഡ് മേക്കർ രാജ് ബി ഷെട്ടി ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. ശിവരാജ് കുമാർ, Upendra എന്നിങ്ങനെ രണ്ട് പ്രമുഖർ ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ഇതിനിടയിലാണ് രജനീകാന്തിന്റെ കൂലി ലോകേഷ് കനകരാജിന്റെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ച് അതിഥി വേഷത്തിൽ Upendra അഭിനയിച്ചത്. സൺ ഓഫ് സത്യമൂർത്തി എന്ന തെലുങ്ക് സിനിമയിൽ അല്ലു അർജുനൊപ്പം Upendra അഭിനയിച്ചപ്പോൾ അതും ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചിരുന്നു. നടിയും മിസ് കൊൽക്കത്തയുമായിരുന്ന പ്രിയങ്ക ത്രിവേദിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. കുടുംബസമേതം ബാംഗ്ലൂരിലാണ് Upendra താമസിക്കുന്നത്.